അതുകൊണ്ട് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തിയതും വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി, ജിന്നുകളിലും മനുഷ്യരിലും പെട്ട അധിക ആളുകൾക്ക് വേണ്ടി ഞാൻ നരകത്തെ സംവിധാനിച്ചിരിക്കുന്നു. അവർക്ക് കണ്ണുണ്ട്, നല്ലതവർ കണ്ടിട്ടില്ല. അവർക്ക് ഹൃദയമുണ്ട്, നല്ലതവർ ചിന്തിച്ചിട്ടില്ല. അവർക്ക് ചെവികളുണ്ട്, നല്ലതവർ കേട്ടിട്ടില്ല. ഉലായിക കൽ അൻആം, മൃഗങ്ങളെപ്പോലെയാണവർ. ബൽഹും അളൽ, അല്ല മൃഗങ്ങളെക്കാളും മോശമാണവർ. കഴുത്തിൽ കയറിട്ട് വലിച്ചാൽ വലിച്ചവന്റെ പിന്നാലെ പോകും മൃഗം. എന്നാൽ സൃഷ്ടിക്കപ്പെട്ട പടച്ച റബ്ബ് മാർഗത്തിന്റെ വഴി കാണിച്ചു കൊടുത്താലും ആ വഴിക്ക് പോകാത്ത മൃഗങ്ങളെക്കാളും നാറിയ ജീവിതം നഷ്ടപ്പെടുത്തിയ മനുഷ്യരുടെ കൂട്ടത്തിൽ ഒരു പറ്റം ആളുകളുണ്ടാകും. നമ്മൾ ചിന്തിക്കുക, ദുനിയാവ് നമ്മളെ വഞ്ചിച്ചോ? ആ വഞ്ചനയിൽ നമ്മൾ പെട്ടുപോയിട്ടുണ്ടോ? വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഉറൂർ. ഈ ദുനിയാവ് വഞ്ചിക്കുന്ന ഒരു വിഭവമല്ലാതെ മറ്റൊന്നുമല്ല എന്ന വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തിൽ ജീവിതം വഞ്ചിക്കപ്പെട്ടു പോയവരാണോ എന്ന് സ്വന്തത്തോട് ചോദിക്കണം. എന്റെ ജീവിതത്തിൽ എന്തുണ്ട് റബ്ബേ എനിക്ക് കൊണ്ടുപോകാൻ? ഈ ദുനിയാവല്ലേ എന്നെ സ്വാധീനിച്ചത്? അതുകൊണ്ടല്ലേ ഞാൻ ഈ ദുനിയാവിൽ ഇത്രമാത്രം ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും വേറും വാശിയും പകയും കാണിച്ച് ജീവിക്കുന്നത്? തിന്നും കുടിച്ചും രമിച്ചും ആസ്വദിച്ചും ജീവിക്കുന്നതിനിടയിൽ എന്റേതായി കൊണ്ടുപോകാനുള്ള അമലുകളുടെ തുച്ഛതയാണല്ലോ എന്റെ ജീവിതത്തിലുള്ളൂ എന്ന് ചിന്തിക്കുന്ന അവസരത്തിൽ നമ്മൾ ആലോചിക്കണം, ദുനിയാവിനാൽ വഞ്ചിക്കപ്പെട്ടവരാണ് നമ്മൾ. ദുനിയാവെന്ന അനുഗ്രഹത്താൽ വഞ്ചിക്കപ്പെട്ടു പോയവർ അതിൽ നിന്നും മുക്തി നേടി നല്ല ജീവിതം കൊണ്ട് പടച്ച റബ്ബിന്റെ ദുനിയാവിൽ ആഖിറത്തിന് വേണ്ടി ജീവിച്ചു തീർക്കുന്ന വിശ്വാസി സമൂഹമാകാൻ നമ്മെക്കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. ഇതുപോലെ തന്നെ വഞ്ചിക്കപ്പെട്ട മറ്റൊന്നാണ് നമ്മളെ മക്കൾ. മക്കളാൽ വഞ്ചിക്കപ്പെട്ട രക്ഷിതാക്കൾ ഇന്ന് മുസ്ലിം സമുദായത്തിൽ എല്ലാ മതങ്ങളിലും കൂടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഒരുപാട് കുടുംബങ്ങൾ മക്കളില്ലാതെ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ വന്ധ്യത വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തരും കല്യാണം കഴിഞ്ഞ് 3ഉം 4ഉം 10ഉം വർഷങ്ങളായിട്ടും മക്കളെ പടച്ച റബ്ബ് കൊടുക്കുന്നില്ല. ആ പരീക്ഷണത്തിൽ നെഞ്ചുരുകി ജീവിക്കുന്ന ആളുകൾ പ്രാർത്ഥനകളും ചികിത്സകളുമായി ലക്ഷങ്ങൾ വാരി വതറിയിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാതെ വെപ്രാളപ്പെടുന്നവന്റെ കണ്ണുനീര് എപ്പോഴെങ്കിലും ഒരു നിമിഷം ആലോചിക്കുകയോ കാണുകയോ ചെയ്തിട്ടുണ്ടോ നമ്മൾ ആരെങ്കിലും? കാരണം മക്കളൊരനുഗ്രഹമാ, ജീവിതത്തിന്റെ അലങ്കാരമാ. അതല്ലേ റബ്ബ് പഠിപ്പിച്ചതും, അൽമാലു വൽ ബനൂനു സീനത്തുൽ ഹയാത്തിദ് ദുനിയാ. സമ്പത്തും മക്കളും ദുനിയാവിന്റെ അലങ്കാരത്തിൽപ്പെടും. ആ അലങ്കാരം അള്ള വെച്ച് നീട്ടിയവരുണ്ട് ഈ കൂട്ടത്തിൽ, അത് കൊടുക്കാത്തവരുണ്ട് ഈ കൂട്ടത്തിൽ. വെച്ച് നീട്ടിയവരാൽ അനുഗ്രഹിക്കപ്പെട്ട നമ്മൾ ആ മക്കളെ കൊണ്ട് വഞ്ചിക്കപ്പെട്ടു പോയിട്ടുണ്ടോ എന്നൊരു നിമിഷമെങ്കിലും എന്റെ ബഹുമാന്യരായ രക്ഷിതാക്കൾ ഉമ്മയും വാപ്പയും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നേരത്തെ സൂചിപ്പിച്ചതുപോലെ മക്കൾക്കായി ജീവിക്കുകയാ. നമ്മളൊരു കാലത്ത് അനുഭവിക്കാത്ത സുഖങ്ങളിൽ പലതും മക്കൾക്ക് നമ്മൾ വാങ്ങിക്കൊടുക്കാറുണ്ട്. എന്നിട്ട് സ്വയം അഭിമാനത്തോടെ ചിന്തിക്കും, ഞാൻ അന്ന് സ്കൂളിൽ പോയപ്പോ, ഞാൻ അന്ന് അങ്ങനെ ജീവിച്ചപ്പോ, ഞാൻ അന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നൊക്കെ പറഞ്ഞ് മക്കളെ മുൻപിൽ നമ്മളൊരു വലിയ സ്ഥാനം ത്യാഗം ചെയ്തു കൊടുത്ത രീതിയിൽ നമ്മൾ സംസാരിക്കും. അത്രമാത്രം മക്കളെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ ആ മക്കളാൽ വഞ്ചിക്കപ്പെട്ടു പോയോ എന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അള്ള ഓർമ്മപ്പെടുത്തിയതുപോലെ ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും അദുവ്വുൻ ലക്കും, മനുഷ്യരെ നിങ്ങളുടെ പണവും നിങ്ങളുടെ മക്കളും സന്താനങ്ങളും നിങ്ങളുടെ ശത്രുക്കളാ. ശത്രുക്കളാ. എങ്ങനെ അവര് ശത്രുക്കളാകും? ആ മക്കളെ നിങ്ങൾ നല്ല നിലക്ക് വളർത്തിയിട്ടില്ലെങ്കിൽ, മതബോധത്തോടുകൂടി അവരെ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ മക്കളില്ലാത്തതിന്റെ വേദന 60ഓ 80ഓ കൊല്ലം ആസ്വദിച്ചാൽ അനുഭവിച്ചാൽ മതിയാകും. കാരണം ആയുസ് നീട്ടിത്തരുന്ന കാലം വരെ മാത്രമേ മക്കളില്ലാത്തതിന്റെ ബേജാറുള്ളൂ. മക്കളില്ലാതെ ബേജാറാകുന്നവരോട് അത്രേ ഉപദേശിക്കാനുള്ളൂ. അള്ള തന്നിട്ടില്ലേ എങ്കിൽ ആശ്വസിക്കണം. കാരണം ഈ ദുനിയാവിലെ 10-60 കൊല്ലം മാത്രം നിങ്ങളതിൽ നെഞ്ചുരുകിയാൽ മതി, നിങ്ങളതിനെ അനുഭവിച്ചാൽ മതി. എന്നാൽ പൊന്നുവാപ്പാരെ, പൊന്നുമ്മാരെ, മക്കളെ കിട്ടിയതിന്റെ പേരിൽ കബറെന്ന പടച്ച റബ്ബ് തീരുമാനിക്കുന്ന വർഷങ്ങളത്രയും, അതിനുശേഷം അള്ള തീരുമാനിക്കുന്ന മഹ്ശറാ ലോകത്തും അറ്റമില്ലാത്ത കാലങ്ങളത്രയും അനുഭവിക്കേണ്ടി വരുന്ന വഞ്ചിക്കപ്പെടുന്നൊരവസ്ഥയെപ്പറ്റി ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? മക്കളാൽ വഞ്ചിക്കപ്പെട്ടു പോകുന്നവർ ഇന്നത്തെ അവസ്ഥ ഏറെ പരിതാപകരമാ. പടച്ച റബ്ബിന്റെ മാർഗത്തിൽ ജീവിക്കുന്നു എന്നവകാശപ്പെട്ടിട്ടും ഇന്നത്തെ തലമുറ ഏറെ ലക്ഷ്യം പേച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച. 1000 തവണ ജീവിതത്തിന്റെ നന്മകളെക്കുറിച്ചും സദാചാര ബോധത്തെക്കുറിച്ചും മക്കളെ വളർത്തേണ്ടതിനെക്കുറിച്ചും കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടും ദീൻ പഠിക്കാൻ ആളുകളില്ല, പഠിപ്പിക്കാൻ രക്ഷിതാക്കൾക്ക് താല്പര്യമില്ല. ഭൗതിക വിദ്യാഭ്യാസം വേണ്ട എന്നർത്ഥത്തിലല്ല ഞാൻ സംസാരിക്കുന്നത്. 10ാം ക്ലാസ്സിൽ പേരുകേട്ട സ്ഥാപനത്തിൽ നിന്നും 10 A+ വാങ്ങി ഫ്ലെക്സുകളിൽ രക്ഷിതാവിന്റെ കൂടെ പേരെടുത്ത് നിൽക്കുമ്പോ അഭിമാനം കൊണ്ട് നെഞ്ചു വിരിച്ചു നിൽക്കുന്ന വാപ്പാരോ ഉമ്മാരോ ആയുസിന്റെ അവസാനം മരിച്ച മണ്ണോട് ചേരുമ്പോ ഈ മക്കളാൽ വഞ്ചിക്കപ്പെട്ടു പോയവനാണോ ഞാൻ എന്ന് പലപ്പോഴും ഓർക്കാറില്ല. ഓർത്തുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്താറില്ല. കാരണം ഇന്നത്തെ തലമുറകൾ ഏറെ ലക്ഷ്യം പഴച്ചുകൊണ്ടിരിക്കുകയാ. നയിക്കപ്പെടുന്നത് സിനിമകളാ, ജീവിതം ചിട്ടപ്പെടുത്തുന്നത് പരസ്യ മോഡലുകളാ. ഓരോരുത്തരുടെ കുടുംബത്തിലും കാര്യങ്ങൾ തീരുമാനിക്കുന്നത് വിഡ്ഢിപ്പെട്ടിയാക്കപ്പെട്ട പരസ്യ കമ്പനികളാ. അതിനനുസരിച്ച് ജീവിതം അതിനനുസരിച്ച് തുള്ളി തീർക്കുമ്പോ ഒരു വേള മക്കളാൽ വഞ്ചിക്കപ്പെട്ടവരാണോ ഞാനും നിങ്ങളും എന്ന് തിരിച്ചറിയണമെങ്കിൽ എന്റെ ഈ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്കെത്താനുള്ള അവകാശം പടച്ച റബ്ബ് നീട്ടിത്തന്നിട്ടുണ്ടെങ്കിൽ കെട്ടിച്ചു വിട്ട പെൺമക്കളാണെങ്കിലും കെട്ടിയ ആൺമക്കളാണെങ്കിലും പഠിപ്പിക്കുന്ന 8ാം ക്ലാസ്സുകാരനാണെങ്കിലും 10ാം ക്ലാസ്സുകാരനാണെങ്കിലും ഡിഗ്രി നേടിയവനാണെങ്കിലും വാപ്പാരടുത്തേക്ക് വിളിക്കണം. എന്നിട്ട് ചോദിക്കണം, മോനെ, ഈ വാപ്പ ഈ കടന്ന കിടപ്പിലങ്ങ് അള്ളാന്റെ വിളിക്കുത്തരം നൽകിപ്പോയാൽ പോകും. കാരണം തലേന്ന് രാത്രി ഇശാ നമസ്കരിച്ച് ബെഡിൽ കിടന്ന വാപ്പ പിറ്റേന്ന് തണുത്തുറഞ്ഞ ശരീരമായിട്ടാ പല മക്കളും കൺമുൻപിൽ കണ്ടത്. അതുകൊണ്ട് മോനെ, വാപ്പ മരിച്ചാൽ വാപ്പാന്റെ മയ്യത്തിനോട് നിന്റെ പൊന്നുമോൻ കാണിക്കേണ്ടത് വാപ്പാന്റെ മയ്യത്തിന്റെ പൊന്നുമോൻ അങ്ങ് കുളിപ്പിക്കണം. അത് കുളിപ്പിക്കാൻ നാട്ടുകാരെ ഏൽപ്പിക്കരുത്. അവർക്കൊരാത്മാർത്ഥത കിട്ടിയെന്ന് വരില്ല. വാപ്പാന്റെ മയ്യത്തിലേക്ക് വെള്ളമൊഴിച്ച് സ്വന്തം ശരീരം കൊണ്ട് അത് കഴുകി വൃത്തിയാക്കുമ്പോ ആ മക്കളുടെ കൈപ്പാടുകൾ മതി മക്കളെ പരലോകത്തള്ളാന്റെ കോടതിയിൽ വാപ്പാക്ക് നെഞ്ചു വിരിച്ചു നിൽക്കാൻ. വാപ്പാന്റെ തോളത്ത് വർഷങ്ങളോളം ചാരിക്കടന്ന് വാപ്പ തോളിലെടുത്ത് വളർത്തിയ മക്കളോട് വാപ്പ മരിച്ചു കിടക്കുമ്പോ പൂർണ്ണനഗ്നനായ വാപ്പാന്റെ ഔറത്തിന്റെ മുകളിലേക്കൊരു തുണിയിട്ട് വാപ്പാനെ എഴുന്നേൽപ്പിച്ച് ചെരിച്ച് നിങ്ങളെ തോളിലേക്ക് കിടത്തി ഇടത്തെ കയ്യിൽ ശീലയിൽ ചുറ്റി വാപ്പാന്റെ വയറമർത്തി തടവുമ്പോ വിസർജ്യം പുറത്തേക്ക് കളയുമ്പോ കൈകൊണ്ട് വിസർജ്യം വാരിക്കളയാനും ആ ശരീരത്തിലേക്ക് കർപ്പൂരത്തിന്റെ വെള്ളം ചേർത്ത് തഴുകുമ്പോ ഉടഞ്ഞുപോയ മസിലുകൾ ഒരായുസിൽ കൊണ്ട് വാപ്പ കുടുംബത്തിന് വേണ്ടി നഷ്ടപ്പെടുത്തിയതാണെന്ന് ചിന്തിച്ച് നെഞ്ചു പൊട്ടി അള്ളാനോട് പ്രാർത്ഥിക്കാനും നിന്റെ മക്കളുണ്ടാവില്ലേ എന്ന് ചോദിക്കുമ്പോ എനിക്ക് കേട്ടിട്ട് പേടിയാണ് വാപ്പ, മയ്യത്ത് നിസ്കരിക്കാൻ എനിക്കറിയൂല വാപ്പ. വാപ്പാന്റെ മയ്യത്തിന്റെ തലഭാഗത്ത് നിന്ന് നിസ്കരിക്കുമ്പോ ആദ്യത്തേതിൽ ഫാത്തിഹ, രണ്ടാമത്തേതിൽ സ്വലാത്ത്, മൂന്നാമത്തതാ മോനെ വാപ്പാക്ക് വേണ്ട, മൂന്നാമത്തതാ മോനെ ഉമ്മാക്ക് വേണ്ടത്. അല്ലാഹുമ്മ അഗ്ഫിർ ലഹു വർഹംഹു വാഫീഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസ്സി മദ്ഖലഹു എന്ന ആ വലിയ പ്രാർത്ഥന അക്ഷരത്തെറ്റില്ലാതെ തിന്നാൻ തന്ന വാപ്പാക്ക് വേണ്ടി ഒന്ന് നീ ചൊല്ലിത്താ മോനെ എന്ന് പറയുമ്പോ എനിക്കറിഞ്ഞൂടാ വാപ്പാ, എനിക്കറിയില്ല ഉമ്മ, എന്ന് പറയുന്ന മക്കളാണെങ്കിൽ എന്റെ പൊന്നു രക്ഷിതാക്കളെ, മക്കളാൽ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട് നിങ്ങൾ, മക്കളാൽ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട് നിങ്ങൾ. ഉമ്മമാര് ചോദിക്കട്ടെ, പൊന്നുമോളെ, ഉമ്മാന്റെ ഔറത്ത് നിന്റെ വാപ്പ മാത്രമേ കണ്ടിട്ടുള്ളൂ. മരിച്ചു കിടക്കുമ്പോ ഉമ്മാന്റെ മയ്യത്തിന്റെ പൊന്നുമോള് കുളിപ്പിക്കണം, ഉമ്മാനെ ചെരിച്ചു കടത്തണം, ഉമ്മാന്റെ വയറ്റത്തമർത്തി തടവണം. ഒട്ടിയ പൊക്കിൾ ചുഴി കാണുമ്പോ പൊന്നുമോൾ ഓർക്കണം, ആദ്യത്തെ ശ്വാസം ഉമ്മാന്റെ പൊക്കിൾ കൊയ്യാണെന്ന്. ഒട്ടിയ വയറ് കാണുമ്പോ പൊന്നുമോള് ചിന്തിക്കണം, ഉമ്മാന്റെ വയറ് ഒരു കാലത്ത് മക്കളുടെ ബെഡ്റൂമായിരുന്നെന്ന്. ഇക്കണ്ട സൗകര്യങ്ങളില്ലാത്തൊരു കാലത്ത് ആ ഉദരത്തിനുള്ളിൽ 9 മാസക്കാലത്തോളം ഇരുന്നും കിടക്കാൻ സാധിക്കാതെ വഹ്നന്നലാ വഹ്നിൻ എന്ന വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം പോലെ നിങ്ങളെ സംരക്ഷിച്ച ഉമ്മാക്ക് വേണ്ടി പൊന്നു പെൺകുട്ടികളെ ചെയ്തു തരാനുള്ളത്, മരിച്ചാൽ ഉമ്മാന്റെ മയ്യത്ത് നിങ്ങളങ്ങ് കുളിപ്പിക്കണം, മയ്യത്ത് നിസ്കരിക്കണം എന്ന് പറയുമ്പോ എന്റെ ഉമ്മ കേട്ടിട്ട് തന്നെ പേടിയാവുന്ന്, നാത്തൂനെയോ എളേമനെയോ മൂത്തമ്മനെയോ വിളിക്കാം എന്ന് പറയുന്ന മക്കളാണെങ്കിൽ ഒരായുസ് മുഴുവൻ മക്കൾക്ക് വേണ്ടി ജീവിച്ച് മക്കളെന്ന അനുഗ്രഹം കിട്ടിയിട്ടും മക്കളാൽ നരകത്തിൽ പോകേണ്ടി വരുന്ന, മക്കളാൽ വഞ്ചിക്കപ്പെട്ടു പോയ വിവരദോഷികളും വിഡ്ഢികളുമായ രക്ഷിതാക്കളായി മാറി എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. അതല്ലേ ഇന്നമാ അംവാലുക്കും ഔലാദുക്കും ഫിത്ന, നിങ്ങളെ മക്കളും നിങ്ങളുടെ സമ്പത്തും ഫിത്നയായി പോകരുത്. പടച്ച റബ്ബ് ചോദിക്കും, നിങ്ങൾക്കല്ല തന്ന അനുഗ്രഹം, മക്കളില്ലാത്ത സങ്കടം ഈ ദുനിയാവിൽ അനുഭവിക്കുന്നവർക്ക് പകരത്തിനു പകരമായി പടച്ച റബ്ബ് പരലോകത്ത് വാരിക്കൊടുക്കുമ്പോ ദുനിയാവിൽ മക്കളില്ലാത്തവനെ നോക്കി ആശങ്കപ്പെട്ട് അതൊരു നമ്മളെ സങ്കടമായി കൊണ്ടു നടന്നവരെ മക്കളുണ്ടായിട്ടും പടച്ച റബ്ബിന്റെ നരകത്തിലേക്ക് പാറിപ്പറക്കേണ്ടി വരുമ്പോ അന്ന് അള്ള നിങ്ങളെ ബോധ്യപ്പെടുത്തി തരും. കുടുംബത്തെ നരകാഗ്നിയിൽ നിന്ന് കാത്തുരക്ഷിക്കാൻ പറ്റാത്ത പരമവെഡ്ഡികളായിരുന്നു രക്ഷിതാക്കളെ നിങ്ങൾ എന്നല്ലാഹു നമ്മളെ ബോധ്യപ്പെടുത്തി തരും. ആ ബോധ്യപ്പെടുത്തല മഹ്ശറ ലോകത്ത് വെച്ച് ലോകത്തിന്റെ തിരുദൂതൻ വിശദീകരിച്ചതും നരകാവകാശിയാണെന്ന് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കപ്പെടും, അറിയിക്കപ്പെടും. യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീഹി വസ്വാഹിബതിഹി വഅഖീഹി വഫസീലത്തി ഇല്ലത്തി തുവീഹി. ആങ്ങളെയും പെങ്ങളും വാപ്പയും ഉമ്മയും ഭാര്യയും ഭർത്താക്കന്മാരും രക്ഷിതാക്കളും മക്കളും കൈമലർത്തി നിൽക്കുന്ന ആ ലോകത്തെ വാപ്പാന്റെ അരികിലേക്ക് ചില മക്കൾ വരും, വരും വാപ്പാരെ അടുത്തു വരും. എന്നിട്ട് വാപ്പാന്റെ കണ്ണിലേക്ക് നോക്കി ചോദിക്കും, പൊന്നു വാപ്പ, നിങ്ങൾ എന്തൊക്കെ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടു, എത്ര ത്യാഗങ്ങൾ സഹിച്ചു വാപ്പ, ഇതൊക്കെ സഹിച്ചിട്ടും എന്റെ പൊന്നു വാപ്പ ഒരു നല്ല ഉമ്മയെ നിങ്ങൾ എനിക്ക് തന്നില്ലല്ലോ വാപ്പ. അപമാന ഭാരം കൊണ്ട് തലകുമ്പിട്ട് നിൽക്കും ഉമ്മമാർ. ഉമ്മാന്റെ അരികിൽ ചെന്ന് വീണ്ടും ചോദിക്കും ചില മക്കൾ, എന്റെ പൊന്നുമ്മ എന്തൊക്കെ നിങ്ങൾ എനിക്ക് തന്നു, എനിക്ക് വേണ്ടിയല്ലേ ഉമ്മാരെ നിങ്ങൾ ജീവിച്ചത്, ഇതൊക്കെ എനിക്ക് തന്നിട്ടും നല്ലൊരു വാപ്പയെ നിങ്ങൾ എനിക്ക് തന്നില്ലല്ലോ ഉമ്മ.
എന്ന് പറയുമ്പോ അപമാനഭാരം കൊണ്ട് വാപ്പാരും തലകുമ്പിട്ട് നിൽക്കും. രണ്ട് തലകുമ്പിട്ട് നിൽക്കുന്ന രക്ഷിതാക്കളെ നോക്കി ആ മക്കള് പിന്നെ പറയുക, പറ്റിപ്പോയതായിരിക്കും, എന്നെ ഒരുപാട് സ്നേഹിച്ച ഉമ്മയും വാപ്പയല്ലേ, എനിക്ക് വേണ്ടി ഒരായുസ് മുഴുവൻ ഉരുകിത്തീർന്നവരല്ലേ, എനിക്ക് വേണ്ടി ജന്മം തന്ന് ജീവൻ സംരക്ഷിച്ചവരല്ലേ എന്നല്ല വാപ്പാരെ ഉമ്മാരെ. ആ മക്കള് തിരിച്ചു പറയും, നാഥാ, പടച്ച റബ്ബിന്റെ ദീനിനെ കുറിച്ച് എന്നെ പഠിപ്പിക്കാത്തന്റെ രക്ഷിതാക്കളെ, അല്ലാത്ത കാര്യത്തിന് എന്നെ പ്രേരിപ്പിച്ചതുപോലെ നിന്റെ ദീന് പഠിക്കാനും ദീന് സ്വീകരിക്കാനും നല്ല മക്കളാവാനും അവരൽപ്പം ത്യാഗം സഹിച്ചിരുന്നെങ്കിൽ ഈ ഗതികേട് ഞങ്ങൾക്ക് വരില്ലായിരുന്നല്ലോ റബ്ബേ. അതുകൊണ്ട് നാഥാ, ആ മര്യാദ ആ നന്മ ഞങ്ങളോട് ചെയ്യാത്ത എന്റെ വാപ്പയെയും ഉമ്മയെയും എന്റെ കാലിന്റെ ചുവട്ടിൽ വെച്ച് താ റബ്ബേ. തഹ്ത അക്ദാമിന, ചവിട്ടി അരയ്ക്കും റബ്ബേ ഞാനവരെ എന്ന് സ്വന്തം മക്കൾ പറയുമ്പോ ആ മക്കളാൽ വഞ്ചിക്കപ്പെട്ടു പോയ രക്ഷിതാക്കളായിരിക്കും നമ്മൾ. മക്കളെന്ന അനുഗ്രഹം കൊണ്ട് വഞ്ചന മാത്രമായി പോയ പാവപ്പെട്ട രക്ഷിതാക്കൾ. അതുകൊണ്ടാ മദീനത്തെ പള്ളിയിൽ പലപ്പോഴും അള്ളാഹുവിന്റെ തിരുദൂതൻ ഖുർആനോദി ഇമാമത്ത് നിൽക്കുമ്പോ സഹാബത്ത് ബോധം കെട്ടുവീഴും. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ വഖൂദുഹൻ നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഖിലാദുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകാഗ്നിയിൽ നിന്ന് കാത്തുകൊള്ളണം. കാരണം മനുഷ്യരെയും കല്ലുകളെയും ഇന്ധനമായി കത്തിക്കുന്നതാണ് നരകാഗ്നി. അതിന്റെ കാവൽക്കാരാവട്ടെ കഠിനരും ശക്തരുമായ അള്ളാന്റെ കൽപ്പന മാത്രം സ്വീകരിക്കുന്ന മലക്കുകളുമായിരിക്കും. ദുനിയാവിൽ മക്കളെ കണ്ണു നിറഞ്ഞാൽ നെഞ്ചുപൊട്ടുന്ന വാപ്പാരെ, മക്കളൊന്ന് തളർന്നു വീണാൽ വാരിപ്പിടിക്കുന്ന രക്ഷിതാക്കളെ, മക്കളൊന്ന് മുഖം സങ്കടപ്പെട്ടാൽ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന രക്ഷിതാക്കളെ, പടച്ച റബ്ബിന്റെ പരലോകത്തെ മഹ്ശറാ ലോകത്തെ അല്ല തീരുമാന എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം മക്കളാൽ നമ്മൾ വഞ്ചിക്കപ്പെട്ടോ എന്ന് ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. എന്റെ മക്കളെന്ന അനുഗ്രഹത്താൽ വഞ്ചിക്കപ്പെട്ടവനാണോ ഞാൻ? അതോടൊപ്പം തന്നെ നമ്മൾ വഞ്ചിക്കപ്പെട്ട മറ്റൊരു വിഭാഗമാണ് നമ്മുടെ സമ്പത്തുകൾ. അള്ള നൽകുന്ന മുതല് അഥവാ സമ്പത്തുകളായ കാര്യങ്ങൾ. ഇന്ന് ആർത്തു പിടിച്ചോടുകയാ മനുഷ്യൻ. എവിടെയാണോ കാലണ, ആ കാലണ സമ്പാദിക്കാൻ വേണ്ടി. കാരണം പേരും പ്രശസ്തിയും പൊങ്ങച്ചവും സ്ഥാനങ്ങളും മാനങ്ങളും നേടുന്നത് പണം കൊണ്ട. പണം കൊണ്ട് മത്സരിച്ചുകൊണ്ട ആളുകൾ സ്ഥാനങ്ങളും നേതൃത്വവും നേടിക്കൊണ്ടിരിക്കുന്നത്. ജീവിക്കാൻ പോലും മറന്ന് പണത്തിന്റെ പിന്നാലെ ഓടുന്നവർ അവസാനം നേടിയവനും നേടാത്തവനും മണ്ണോട് ചേരുന്ന മൂന്ന് വെള്ളക്കോറ.